P M Shri വിഷയത്തിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് രാജ്യസഭയിൽ തുറന്നു കാണിക്കുന്ന ജോൺ ബ്രിട്ടാസ് എം പിയുടെ വാക്കുകൾ ചർച്ചയാകുന്നു. വിദ്യാഭ്യാസ രംഗത്തെ കേന്ദ്ര സർക്കാർ ഇടപെടൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉറപ്പുവരുത്തിയത് ഇന്ദിരാഗാന്ധി സർക്കാരാണ്. കോൺഗ്രസ് തുടങ്ങിവെച്ചതാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ജോൺ ബ്രിട്ടാസ് എം പി രാജ്യസഭയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ വിനിഷ വൃന്ദാവൻ ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. വിനിഷ, ഒരുപക്ഷെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും അധികം കോലാഹലമുണ്ടാകുന്നത് കോൺഗ്രസ് നേതാക്കളാണ്. ആ കോൺഗ്രസ് നേതാക്കൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പി എം ശ്രീ പല ഘട്ടങ്ങളിൽ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, പാർലമെന്റിൽ ഇത് നടപ്പിലാക്കിയത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാൻ കേന്ദ്രത്തിന് അനുമതി കൊടുത്തത് ഒക്കെ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ്, ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്ത് തന്നെയായിരുന്നു. ജോൺ ബ്രിട്ടാസ് എം പി പല ഘട്ടങ്ങളിലും രാജ്യസഭയിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണല്ലോ.
ആ ചർച്ചയാകുന്നതിന്റെ പ്രസക്തി കൂടി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് സിജു. കാരണം പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് എടുക്കുന്ന നിലപാട്, ഈ പി എം ശ്രീ വിഷയം അത് കേരളത്തിൽ അത് കേരള സംസ്ഥാനം ഒപ്പുവെച്ചപ്പോൾ അതിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ഹിന്ദുത്വ അജണ്ടകൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ അല്ലെങ്കിൽ പാഠ്യപദ്ധതിയിലൂടെ അത് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ, അത് കേരളത്തിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആശങ്ക. ചോദ്യചിഹ്നമായി നമ്മൾക്കെല്ലാവർക്കും മുൻപിൽ നിൽക്കുന്നതും അത് തന്നെയാണ്. അത്തരം ആശങ്കകൾ, അതായത് പാഠ്യപദ്ധതികളിലേക്ക് കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ എങ്ങനെ വന്നു, അത് കൊണ്ടുവരാൻ ഏത് രീതിയിലാണ് കാരണമായത് എന്ന ചോദ്യമാണ് ഇപ്പോൾ രാജ്യസഭയിൽ നേരത്തെ തന്നെ ഉന്നയിച്ച ആ ചോദ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് doctor John Brittas M P ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്ന രീതിയിൽ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ആർ എസ് എസ് സമീപനം അല്ലെങ്കിൽ ആർ എസ് എസിന്റെ അജണ്ടകൾ സംസ്ഥാനങ്ങൾക്ക് മുകളിലേക്ക് കുത്തിവെക്കാനുള്ള ആർ എസ് എസിന്റെ അജണ്ട, അതിന് വഴിയൊരുക്കിയത് ആരാണ്? ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ആയിരുന്നു, ഇന്ദിരാഗാന്ധി സർക്കാരായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് കിരാതമായ പല നിയമങ്ങളിലൂടെ സംസ്ഥാന സർക്കാരുകൾക്ക് സംസ്ഥാന സർക്കാരുകളുടെ അധികാര പരിധികൾ വെട്ടിക്കുറയ്ക്കുക, സംസ്ഥാനങ്ങൾക്ക് മേൽ യാതൊരുവിധ നിയമത്തിന്റെ അടിസ്ഥാനവുമില്ലാതെ കടന്നുകയറ്റം കേന്ദ്ര സർക്കാരിന് പോസിബിളാക്കി കൊടുക്കുന്ന പല നിയമങ്ങളും തുടങ്ങി വെച്ചത് ഇന്ദിരാഗാന്ധി സർക്കാരാണ്. അതുപോലെ തന്നെയാണ് സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിലുണ്ടായിരുന്ന കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസത്തെ എടുത്ത കേന്ദ്രത്തിന്റെ അധികാര പരിധിയിൽ ഉൾപ്പെട്ട ഉൾപ്പെടുത്തിയത് നാൽപ്പത്തിരണ്ടാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ദിരാഗാന്ധി സർക്കാരാണ്. അന്ന് അക്കാലത്ത് ഇന്ദിരാഗാന്ധി സർക്കാർ തുടങ്ങി വെച്ചതാണ് ഇപ്പോൾ വർദ്ധിത വീര്യത്തോടെ ബി ജെ പി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യം ഞാൻ നേരത്തെ തന്നെ രാജ്യസഭയിൽ ചോദിച്ചിരുന്നു. അന്ന് ആ ബി ജെ പി ബെഞ്ചിനെ നോക്കി എനിക്ക് ചോദിക്കാൻ പറ്റി, നിങ്ങൾക്ക് ആർജവമുണ്ടോ, കോൺഗ്രസ് എം പിമാർക്ക് ആർജവമുണ്ടോ അന്ന് ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന ആ കിരാത നിയമങ്ങളെ ഇല്ലാതാക്കാൻ വീണ്ടും ഈ സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിലേക്ക് കൺകറന്റ് ലിസ്റ്റിലേക്ക് വിദ്യാഭ്യാസ രംഗത്തെ ഉൾപ്പെടുത്താൻ ആർജവമുണ്ടോ എന്ന് ചോദിക്കാൻ എനിക്ക് പറ്റി. ആ കാര്യങ്ങൾ ഞാൻ അവിടെ ചോദിച്ചു എന്ന കൃത്യമായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉയർത്തി കാണിച്ചാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ കോൺഗ്രസിന്റെ നിലപാട്, തീവ്രമായ ഹിന്ദുത്വ സമീപനം അത് മറച്ചു വെച്ചുകൊണ്ട് മൃദു ഹിന്ദുത്വ സമീപനം പല കാര്യങ്ങളിലും പല നിലപാടുകളായി കോൺഗ്രസ് ആവർത്തിക്കുന്നതാണ്. അതേ കോൺഗ്രസ് തന്നെയാണ് ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അണ്ടറിൽ വരുന്ന പി എം ശ്രീ പദ്ധതിയുടെ ആ വിഷയത്തിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഒരു നിലപാടും മറ്റു സംസ്ഥാനങ്ങളിൽ പല നിലപാടും എടുക്കുന്ന കോൺഗ്രസിന്റെ നിലപാടിനെ കൂടിയാണ് അതിരൂക്ഷമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി വിമർശിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്ന ലേബലിൽ സംസ്ഥാനങ്ങൾക്ക് മുകളിലേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ കടന്നുകയറ്റം, അന്ന് വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഭരണഘടനാ ശില്പികൾ ഉൾപ്പെടുത്തിയത് അവർക്കതിലൊരു ദിശാബോധമുണ്ടായിരുന്നു. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡൈവേഴ്സിറ്റി, വളരെയധികം വൈവിധ്യങ്ങൾ നിറഞ്ഞ രാജ്യമാണ്. ആ രാജ്യത്തിന്റെ ഓരോ പ്രദേശത്തിന്റെയും സ്വാഭാവികമായിട്ടുള്ള പ്രത്യേകതകൾ കണക്കിലെടുത്താകണം വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസ രീതി, വിദ്യാഭ്യാസ പോളിസി രൂപീകരിക്കേണ്ടത് എന്നത് കണക്കിലെടുത്താണ് ഭരണഘടനാ ശില്പികൾ അതത് സംസ്ഥാനങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടാനും അത് പുനർനിർമ്മിക്കാനും ഒക്കെയുള്ള അധികാരം എന്ന നിലയ്ക്ക് കൺകറന്റ് ലിസ്റ്റിൽ അന്ന് സംസ്ഥാനങ്ങളിൽ അധികാര പരിധിയിൽ വിദ്യാഭ്യാസ രംഗത്തെ ഉൾപ്പെടുത്തിയത്. പക്ഷേ പിന്നീട് വന്ന ഇന്ദിരാഗാന്ധി സർക്കാർ അടിയന്തരാവസ്ഥ കാലത്ത് കൊണ്ടുവന്ന പല കിരാത നിയമങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ രംഗത്തെ കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റി കേന്ദ്ര അധികാരത്തിന്റെ അണ്ടറിലേക്ക്, പരിധിയിലേക്ക് കൂടെ കൊണ്ടുവരുന്നത്. ആ അധികാരമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
ശരി ശരി വിനിഷ വൃന്ദാവനാണ് ന്യൂസ് ഡെസ്കിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.